ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു വൈകുന്നേരം ഒരു 4:30 കഴിഞ്ഞു കേട്ടോ. ഞാൻ unniyappam ഉണ്ടാക്കിയാലോ എന്ന് കരുതിയിട്ട് അടുക്കളയിൽ വന്നതാണ്. അപ്പോൾ അരിപ്പൊടി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും ശർക്കരയും പഴമുണ്ട്, കുറച്ച് റവയുണ്ട്. അപ്പോൾ അതുകൊണ്ട് unniyappam ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചിട്ട് വന്നതാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം മൈദ വേണം, പക്ഷെ ഇവിടെ മൈദ ഇരിപ്പില്ല. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാവുമോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പം ഞാൻ ആദ്യം തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അത് വറുത്തിട്ട് അവിടെ മാറ്റി വെച്ചാൽ ചൂടാറി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഫസ്റ്റ് അതാണ് കേട്ടോ ചെയ്ത് വെക്കുന്നത്. അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാനൊന്ന് അരിയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വറുക്കുന്ന സമയത്താണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പിന്നെ നമ്മളെ ശർക്കര ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പാനിയാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു 3 ശർക്കര ഈ കഷ്ണം ഉണ്ടല്ലോ, അതിൻ്റെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പാനിയാവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ദേവൂട്ടി എണീറ്റ് കേട്ടോ. ഞാൻ പിന്നെ ദേവൂട്ടി ഉറങ്ങുന്ന സമയത്ത് ഉണ്ടാക്കാമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ അവൾ എണീറ്റ് പിന്നെ അവളെ എടുത്തിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവളെ എടുത്ത് വന്നപ്പോഴേക്കും ശർക്കരയൊക്കെ പാനിയായി റെഡിയായിട്ടുണ്ടായിരുന്നു. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാറണം. ആ ഒരു സമയത്ത് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇട്ട് കൊടുത്തപ്പോഴാണ് ഞാൻ കണ്ടത് ഒന്ന് അരിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ അതെടുത്തിട്ട് പിന്നെ അരിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. നെയ്യിലാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും ഉണ്ണിയപ്പത്തിന്. അപ്പോൾ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് തേങ്ങാക്കൊത്ത്. അതൊക്കെ വറുത്ത് മാറ്റി വെച്ച് ചൂടാറണം, ഇതെല്ലാം ചൂടാറണം. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് അങ്ങ് ആക്കി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ശർക്കരപ്പാനിയൊക്കെ ഫസ്റ്റ് തന്നെ അങ്ങ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലോട്ടൊരു 3-4 സ്പൂണ് റവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പുറമൊക്കെ ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കാൻ എനിക്ക് കുറച്ച് സമയം എടുത്തായിരുന്നു. പിന്നെ ഈ ഒരു പാത്രത്തിൽ ഇളക്കി വന്നപ്പോൾ റെഡിയായില്ല. അപ്പം ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇളക്കിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടെ ഇളക്കി വന്നപ്പോഴേക്കും ആകെ ഈ പാത്രത്തിൽ കഴിയാതെ വന്ന് ഇളക്കുന്നത് റെഡി ആവുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പാത്രമൊക്കെ മാറ്റിയിട്ട് ആയിരുന്നു ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ എടുത്തേക്കുന്ന ആ ശർക്കര പാനി മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചൂടുവെള്ളവും കൂടെ, ചൂടുവെള്ളം മീൻസ് തണുത്ത വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടെല്ലാം ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലോട്ടാക്കി വെച്ചതാണ് കേട്ടോ. ആ പാത്രത്തിൽ എല്ലാം കൂടെ കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ നമുക്ക് ഏലക്ക പൊടി വേണമായിരുന്നു. അപ്പോൾ ഏലക്ക പൊടിച്ചെടുക്കുവാണ് ഞാൻ പഞ്ചസാര ഇട്ടിട്ട്. അപ്പോൾ ഒരു 4-5 ഏലക്കായ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് വരുന്നുണ്ട്. എന്നിട്ടത് ആ പൊടിച്ചെടുത്തത് നമ്മളിതിലോട്ട് ആ പൊടി കലക്കി വെച്ചിട്ടില്ലേ അതിലോട്ടൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാക്കിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഏലക്കായന്റെ ഒരു ടേസ്റ്റ് നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരു 4-5 ഏലക്കായനെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതിലോട്ട് തന്നെ ആ ജാറിലോട്ട് തന്നെ 2 പഴവും കൂടി മുറിച്ചിട്ടിട്ട് അതും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നമ്മൾ മാവിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. സോഡാപ്പൊടിയും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം ശരിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ unniyappam ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. ഇത് കറക്റ്റ് ഒരു ഉണ്ണിയപ്പച്ചട്ടീന്റെ ഒരു പോലെയല്ല ഇരിക്കുന്നത്, എന്നാലും നല്ല വൃത്തിയിൽ കിട്ടാറുണ്ടായിരുന്നു. ഇതിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അരവിന്ദേട്ടന്റെ അമ്മ എന്നിട്ട് തമിഴ്നാട് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടല്ലോ അരിപ്പൊടി ഞാൻ ചെയ്തതിൽ എന്താ തെറ്റെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതൊന്നും നന്നായിട്ടുണ്ടായിരുന്നില്ല. കഴിക്കാൻ കൊള്ളാമായിരുന്നു കേട്ടോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടെ ഇങ്ങനെ കുഴിയായി പോവുമായിരുന്നു. ഒന്നുപോലും ഞാൻ ആ മാവ് കഴിയുന്നവരെ unniyappam ഉണ്ടാക്കി, പക്ഷെ ഒന്നുപോലും പൊന്തി വന്നില്ല. എല്ലാം അങ്ങനെ കുഴിഞ്ഞ് പോവുക കണ്ടോ, എല്ലാം അങ്ങനെ കുഴിയാവുക. എല്ലാ ഉണ്ണിയപ്പവും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇതെന്താ ഇതിങ്ങനെയെന്ന് എനിക്കറിയില്ല. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാലും നന്നാവാറുണ്ട്, പക്ഷേ ഇതിനെന്താ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാ ഉണ്ണിയപ്പവും ഇതുപോലെ തന്നെ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതെന്താ ഇങ്ങനെ ആയതെന്ന് അറിയെങ്കിൽ പറഞ്ഞു തരണേ. കണ്ടോ, എല്ലാ ഉണ്ണിയപ്പവും ഇതുപോലെ കുഴി പോലെ ഉണ്ടായിരുന്നു. നമ്മൾ ശബരിമലയിൽ നിന്നൊക്കെ കിട്ടൂലേ അങ്ങനത്തെ ഒരു ഉണ്ണിയപ്പത്തിന്റെ പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളേതായാലും വൈകുന്നേരം ചായേന്റെ കൂടെ അങ്ങനെ കൂട്ടി കഴിച്ചിട്ടോ. കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ദേവുട്ടിക്കും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ കാണാനും നല്ല കട്ടിയും ഉണ്ടായിരുന്നു, കാണാൻ ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് അതിന്റെ കൂടെ അങ്ങ് കഴിച്ചു. ദേവുട്ടിയൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.